നിങ്ങൾ ജീവിതത്തിൽ പകർത്തേണ്ട, നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ വീട്ടിലുള്ളവരെ, നിങ്ങളുടെ ബന്ധുക്കളെല്ലാം കാണിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്കൊരു പക്ഷെ കേദാർനാഥിലേക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല. കേദാർനാഥിലേക്ക് പോകൽ അത്ര എളുപ്പമല്ല. ഞങ്ങൾ പോയ സമയത്ത് മിലിറ്ററിക്കാർ ചാർജ് എടുത്തു കഴിഞ്ഞു, സ്നോ വീഴുന്നുണ്ട്, അത് കാരണം പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പകുതിക്ക് വെച്ച് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടി വന്നു. ബദ്രീനാഥിൽ പോയി രണ്ട് മൂന്ന് ദിവസം അവിടെ സ്റ്റേ ചെയ്തു. അമർനാഥിലേക്ക് ഞാൻ പോയിരുന്നു, നടന്നു പോയി, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തിരിച്ചു വന്നു. കൈലാസത്തിലേക്കും പോയി, ഭംഗിയായിട്ട് ഒരു യാത്രയായിരുന്നു അത്. അങ്ങനെ കുറേയധികം പഴയ കാലത്ത് പുരാണങ്ങളിൽ വിവരിക്കുന്ന കർണപ്രയാഗ, രുദ്രപ്രയാഗ, വിഷ്ണുപ്രയാഗ ഇങ്ങനെയുള്ള എല്ലാ സ്ഥലത്തേക്കും നേരിട്ട് പോവുകയുണ്ടായി. നിങ്ങൾക്ക് നിങ്ങൾക്ക് അവിടേക്ക് പോവാൻ സാധിച്ചില്ല, സാധിക്കുന്നില്ല എന്ന് വിചാരിക്കുക. ഹരിദ്വാർ, ഋഷികേശ് ഉൾപ്പെടെ, വ്യാസഗുഹ ഉൾപ്പെടെ, പാണ്ഡവര് ഈ ലോകത്ത് നിന്ന് യാത്ര ചെയ്ത പ്രദേശം ഉൾപ്പെടെ അവിടേക്കൊക്കെ പോവാൻ ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കുക. കഴിയുന്നത് നിങ്ങൾ പോകണം. വാർദ്ധക്യത്തിൻ്റെ ബുദ്ധിമുട്ടോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ കൊണ്ടോ പോകാൻ സാധിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് നിറഞ്ഞ ഹൃദയത്തോടു കൂടി അഭ്യർത്ഥിക്കുന്നു, ആ കേദാർനാഥിലേക്ക് പോകേണ്ടത് എങ്ങനെയാണെന്ന് ഇപ്പോൾ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്താലുണ്ട്, യൂട്യൂബിലുണ്ട്. നല്ല രീതിയിൽ സ്റ്റാർട്ടിങ് മുതൽക്ക് അവിടെ എത്തി നമ്മൾ നേരിട്ട് പോവാൻ കാണാൻ സാധി പോയാൽ കാണാൻ സാധിക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് അവിടെ മഞ്ഞുകാലത്തെ അവസ്ഥ എന്താണ്, വേനൽക്കാലത്തെ അവസ്ഥ എന്താണ്, മഴക്കാലത്തെ അവസ്ഥ എന്താണ്, വിഗ്രഹം എങ്ങനെയുണ്ട്, പ്രദക്ഷിണം വെക്കൽ എങ്ങനെയാണ്, പൂജ എന്താണ്, പൂജാരിമാരെന്താണ് അവിടുത്തെ, അതിലെങ്ങനെയാണ് അതിനടുത്തുള്ള പർവ്വതങ്ങൾ. കേദാർനാഥ് ഒരു ഒരു മണിക്കൂർ കൊണ്ട് കേദാർനാഥിൻ്റെ അടിമുടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, നേരിട്ട് കാണുന്ന മാതിരി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബദ്രീനാഥും അതേപോലെ സാധിക്കും, അമർനാഥും അതേപോലെ സാധിക്കും. നമ്മൾ മനസ്സിൽ ഇതൊക്കെ കാണണമെന്ന് വിചാരിക്കുന്നത് അരമണിക്കൂറോ ഒരു മണിക്കൂറോ ചെലവഴിച്ച് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ട, വെറുതെ നോക്കി കാണാം. നമ്മുടെ സുവർണക്ഷേത്രം, സിഖുകാരുടെ സുവർണക്ഷേത്രം കാണണമെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ജാലിയൻ വാലാബാഗ് എന്താണെന്ന് കാണണമെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. പത്മനാഭസ്വാമി ക്ഷേത്രം അകത്തി എന്ന് കാണണമെങ്കിൽ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല, കാരണം അവർ വീഡിയോ എടുക്കാൻ അനുവദിക്കില്ല. എന്നാൽ പഴനി ക്ഷേത്രം കാണണമെങ്കിൽ ബുദ്ധിമുട്ടില്ല, മധുരമീനാക്ഷി ക്ഷേത്രം കാണണമെങ്കിൽ ബുദ്ധിമുട്ടില്ല. ഈ ഭാരതത്തിലെ അനവധി അനവധി ക്ഷേത്രങ്ങളുണ്ട്, അനവധി പുണ്യ നദികളുണ്ട്. ഗംഗ ഒഴുകുന്നത് വാരണാസി ശിവക്ഷേത്രം ഔറംഗസീബ് നൂറ്റി എൺപത്തി ആറ് ദിവസം കൊണ്ട് നമ്മുടെ പൈതൃക താളിയോല ഗ്രന്ഥങ്ങളെ കത്തിച്ച് കോളം തോണ്ടിയ രാക്ഷസന്മാരായ വിദേശ മുസ്ലിങ്ങൾ ഈ നാട്ടിൽ നടത്തിയ താണ്ഡവ നൃത്തം കാണണമെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും. മെഹ്റൌളി മിഹിരാവലിയിലെ കുത്തബ് മീനാറിൻ്റെ അപ്പുറത്ത് ഇരുപത്തേഴ് ക്ഷേത്രങ്ങൾ ഈ കുത്തബ്ദീൻ ഐബക്കും ഇൽത്തത്തുമിഷും നശിപ്പിച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഹൃദയഭേദകമായിട്ടുള്ളത് കാണാൻ സാധിക്കും. ഇരുപത്തേഴ് ക്ഷേത്ര ഇരുപത്തേഴ് നക്ഷത്ര ക്ഷേത്രങ്ങൾ ചേർന്നിട്ടാണ് മിഹിരാവലി എന്ന പേര്. മിഹിരാവലി പഴയ പേരാ, ഇപ്പൊ അതിനെ മെഹ്റൗളി എന്നാ പറയാ, രണ്ടും ഒന്ന് തന്നെയാ. സാഞ്ചി സ്തൂപം കാണാൻ നിങ്ങൾക്ക് അവിടം വരെ പോകണമെന്നില്ല, നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരു ലിസ്റ്റ് ഇട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളും നമ്മുടെ പൈതൃകത്തിലെല്ലാം കാണണം. നിങ്ങൾ നമ്മുടെ പൈതൃകത്തിലെ കൈലാസവും കാണാൻ സാധിക്കും, യാത്ര മാനസ സരസ് കാണാൻ സാധിക്കും. നേരെ കണ്ണുകൊണ്ട് കാണുന്നത് ഒരു പക്ഷേ വ്യത്യാസം ഉണ്ടാവായിരിക്കാം, അതിൽ നിന്ന് ഒരു ചെറിയ വ്യത്യാസമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ മുമ്പിൽ ടി വിയിൽ കാണാം, അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിൽ കാണാം, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ കാണാം. എന്തായാലും കാണാത്ത ഒന്നിനെ ഏതെങ്കിലും രീതിയിൽ കാണുന്നത് നല്ലതല്ലേ? നമ്മുടെ കാമാക്ഷി ക്ഷേത്രം, കൽക്കട്ട കാളി ക്ഷേത്രം, ഇതെല്ലാം കാണണം. ത്രിപുരേശ്വരി ക്ഷേത്രം, നേപ്പാളിലെ പശുപതിനാഥ ക്ഷേത്രം, അത്ര ഗംഭീര അറിയോ. ഇതെല്ലാം നമുക്ക് കാണാൻ അവിടെ പോകണമെന്നില്ല, പോകാൻ സാധിക്കുന്ന കാലത്ത് പോവുക. പക്ഷേ ഇത് ഇന്ന് മുതൽക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. പലപ്പോഴും മൊബൈൽ ഫോണിൽ പലതും കാണാറും കേൾക്കാറും ഒക്കെ ഉണ്ടല്ലോ, ഇതുകൂടി ഉൾപ്പെടുത്തുക. നമ്മുടെ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള പഠനം, നമ്മുടെ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള ദർശനം, ക്ഷേത്ര ദർശനം മൊബൈലിലൂടെ, അങ്ങനെയാ വേണ്ടത്. നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നലത്തെ യൂട്യൂബില് ഇറ്റലിയിൽ നടന്ന ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ പ്രൊസഷൻ, സോണിയാഗാന്ധി എങ്ങാനും കണ്ടാൽ അവർ അഞ്ചു പ്രാവശ്യം ആത്മഹത്യ ചെയ്യും. പിന്നെ മന്ദബുദ്ധിയായ മകൻ അത് എന്താണെന്നറിയാത്തത് കൊണ്ട് അങ്ങനെ ആത്മഹത്യ ചെയ്യില്ല, വയനാട്ടിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഏതായാലും ഇറ്റലിയിൽ ഹരേ കൃഷ്ണ പ്രസ്ഥാനക്കാരുടെ പ്രൊസഷൻ കണ്ടിട്ട് ഞെട്ടിപ്പോയി. ഇറ്റലി പോയിട്ടത് കാണാൻ പറ്റില്ല. അങ്ങനെ നല്ല നല്ല അതവിടെ ഇരിക്കട്ടെ. ഇത് ഈ ക്ഷേത്രങ്ങളെക്കുറിച്ച് നല്ല അമർനാഥ്, കേദാർനാഥ്, ബദ്രീനാഥ്, കൈലാസം, സുവർണക്ഷേത്രം, ഇങ്ങനെയുള്ള ഋഷികേശ്, ഹരിദ്വാരം, അവിടുത്തെ ആശ്രമങ്ങൾ, ഇതെല്ലാം നമുക്ക് കണ്ണുകൊണ്ട് യൂട്യൂബിൽ കാണാൻ ഒരൊറ്റ പൈസ ചെലവില്ല എന്നുള്ളതും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. പ്രണാമം.